ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ അഡീനിയം പ്ലാന്റ്സ് റീപോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനകത്ത് വന്ന ഒരു കമൻറ്റിനുള്ള ഒരു റിപ്ലൈ കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഒരാൾ ഒരു വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് വരുന്ന കമൻസിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് മനസ്സിലാക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കമൻറ്റ് ഞാനിടുന്ന വീഡിയോസിന് കിട്ടുക എന്നുള്ളത് എനിക്ക് വലിയൊരു കാര്യമാണ്. കാരണം ഞാനിടുന്ന വീഡിയോസിൽ അങ്ങനെ അധികം കമൻസ് ഒന്നും കിട്ടാറില്ലായിരുന്നു. ഇപ്പോൾ കുറേ കമൻസുകളൊക്കെ ഒരുപാട് ആൾക്കാർ ഇടാറുണ്ട്. അതിൽ വളരെയധികം സന്തോഷവും ഉണ്ട്. എന്നാൽ ഞാൻ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു റീപോർട്ടിങ് ചെയ്തതിനകത്ത് ഒരു കമൻറ്റ് വന്നത് വളരെയധികം വിഷമമുള്ള ഒരു കാര്യമായിട്ടുണ്ടായിരുന്നു. കാരണം എന്തെന്നാൽ ഞാൻ ആ ചെയ്തത് കറക്റ്റല്ല, അതായത് ആ അഡീനിയം പ്ലാന്റ് റീപോർട്ട് ചെയ്ത രീതിയെന്ന് വെച്ചാൽ ശരിയല്ല എന്നായിരുന്നു ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഒരുപാട് അഡീനിയം പ്ലാന്റ്സുകൾ ഇതുപോലെ റീപോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സക്സസ് ആവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനൊരു വീഡിയോ എടുത്ത് ഇതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ അന്ന് റീപോർട്ട് ചെയ്ത അതേ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതിനകത്ത് നിറയെ മൊട്ടുകളും പൂക്കളും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിസൾട്ടും ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസിലെ മറ്റ് പ്ലാന്റുകളുടെയൊക്കെ ഒരു റിസൾട്ടും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ റീപോർട്ട് ചെയ്തത് ശരിയല്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ മൊട്ടുകളും പൂക്കളും ഒന്നും ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുകയില്ലായിരുന്നു. ഈ പ്ലാന്റ് എപ്പോഴേ നശിച്ചു പോയേനെ. ചെടികളേറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ആ ഒരു മനസ്സെന്താണെന്നും ഒരു പ്ലാന്റ് നഷ്ടപ്പെട്ടു പോയാൽ എത്രത്തോളം അവരുടെ മനസ്സ് വേദനിക്കുമെന്നും ഉള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടെങ്കിലും നമുക്ക് ഒരു പ്ലാന്റെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അത്രയേറെ വിഷമമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഒരു പ്ലാന്റ് നടുമ്പോൾ അത് ശരിയല്ലാത്ത രീതിയിൽ ആർക്കും ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല, ഇതുവരെ ചെയ്തിട്ടുമില്ല. അഡീനിയം പ്ലാന്റ്സുകൾ വളർത്തുന്നത് മാത്രമല്ല, ഒരു സെയിൽ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് കസ്റ്റമേഴ്സിന്, അതായത് പുതിയതായിട്ട് അഡീനിയം പ്ലാന്റ്സുകൾ വളർത്തുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു എൻ്റെ കസ്റ്റമേഴ്സായിട്ട്. അപ്പോൾ അവർക്ക് ഈ അഡീനിയം പ്ലാന്റ്സിനെ പറ്റി ഒരുപാടൊന്നും അറിവില്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ അവർക്ക് കൂടിയാണ് ഞാൻ ഉപകാരപ്പെടുന്ന ഈ വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. അഡീനിയം പ്ലാന്റ്സിൻ്റെ മാത്രമല്ല, മറ്റ് പ്ലാന്റ്സിൻ്റെയൊക്കെ ഞാൻ റീപോർട്ട് ചെയ്യുന്നതും അതിന് ചേർക്കുന്ന വളങ്ങളും എല്ലാ കാര്യങ്ങളും ഇതുപോലെ വീഡിയോ വഴി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ചെയ്ത റീപോർട്ടിങ് ഈ ഒരു പ്ലാന്റിൻ്റെ കണ്ടു കഴിഞ്ഞാൽ അറിയാവുന്നതാണ്.
ഇതിനകത്ത് അന്ന് ഇത്രയധികം മുട്ടുകളോ പൂക്കളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ റീപോർട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇതിനകത്ത് ഇത്രയേറെ മുട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടായി കിട്ടിയേക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്ത മറ്റൊരു വീഡിയോയിൽ ഞാൻ അഡീനിയം പ്ലാന്റ്സിൻ്റെ കമ്പുകളൊക്കെ നട്ട് എങ്ങനെ കിളർപ്പിച്ചെടുക്കാമെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നട്ടുകൊടുത്ത അതേ കമ്പാണ് കേട്ടോ ഇത്. ഇതിനകത്ത് പുതിയ മുളകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേ ഇങ്ങനെ പ്ലാന്റ്സുകൾ നട്ട് കഴിഞ്ഞാൽ അത് 100% സക്സസ് ആവും എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഞാൻ ഇതിന് മുന്നേ ആദ്യം ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാറുണ്ട്. അതിനുശേഷമാണ് നിങ്ങളിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇതിനു മുന്നേ ഒരുപാട് കമ്പുകളൊക്കെ നട്ട് കിളിർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദാണ്ട് ഈ നിൽക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ ഞാൻ കമ്പുകളൊക്കെ നട്ട് കിളിർപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് പൂക്കളും വിത്തുകളും ഒക്കെ ഉണ്ടാകുന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിന് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓരോ കമൻസും ഓരോ മനുഷ്യൻ്റെയും മനസ്സിന് അത്രത്തോളം സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. ഒരു ഷോർട്ട് വീഡിയോയിലൂടെ സൂര്യാന്തിയുടെ ചെടികൾ ഞാൻ നട്ടുകൊടുക്കുന്ന പോട്ടി മിക്സും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ചേർത്ത് കൊടുത്ത ആ ഒരു പോട്ടി മിക്സിൻ്റെ രീതി കൊണ്ടാണെന്ന് തോന്നുന്നു ചെറുതിലെ തന്നെ ദാണ്ട് ഇതുപോലെ പൂക്കളും, ഒരു പൂവായിട്ടല്ല കേട്ടോ, അതിൻ്റെ ഓരോ ഇലയുടെ തണ്ടിലും കണ്ടില്ലേ നിറയെ മുട്ടുകളും ഒക്കെ ആയി നിൽപ്പുണ്ട്. അപ്പം ആ ഒരു രീതിയും 100% വിജയിച്ചിരിക്കുകയാണേ. അപ്പോൾ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളുകളിലെ കമൻസിലൂടെ മറ്റ് പ്ലാന്റുകൾ എന്തായി എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ചോദിക്കുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അന്ന് ഞാൻ ഫ്രിഡ്ജിനകത്ത് ഇതുപോലെ 10 മണി ചെടികളൊക്കെ നട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഒരുപാട് പൂക്കളൊക്കെ ഉള്ള സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഇപ്പോഴ് ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ദാണ്ട് ഇത്രയൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് പൂക്കളൊക്കെ ഉള്ളത്. നല്ല രീതിയിൽ തന്നെ ഇത് കിളിർത്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഒരുപാട് പല വിത്തുകളൊക്കെ വീണിട്ട്, അതായത് വാടാമല്ലിയുടെയും പല ചെടികളും അതിനകത്ത് കിളിർത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോഴും പൂക്കൾ കുറവാണെങ്കിലും നേരത്തെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ കണ്ട് നിറച്ച് മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോഴും. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെയൊക്കെ ഓരോ ലൈക്കുകളും അതുപോലെ തന്നെ കമൻറ്റുകളും എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് കേട്ടോ. എനിക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റ് പോലെയാണ് നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ എല്ലാവരോടും ടൈപ്പ് ചെയ്ത് കമൻസ് ഇടാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു സ്റ്റിക്കറെങ്കിലും ഇട്ട് കമൻസായിട്ട് അറിയിക്കണമെന്ന് പറയാറുള്ളത്. പിന്നീട് ഞാൻ ചെയ്തത് ഫ്രിഡ്ജിനകത്ത് വാടാമല്ലി കൃഷി ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇത്. നിറയെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വാടാമല്ലിയുടെ തൈകളാണ് കിളിർത്ത് നിൽക്കുന്നത് കേട്ടോ. പൂക്കളൊന്നും ആയിട്ടില്ല, ഇനി പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഈ തൈകളെല്ലാം നിൽക്കുന്നത്. വിത്തുകൾ പാകി ആ ഒരു രീതി വെച്ച് എല്ലാ തൈകളും കിളിർത്ത് കിട്ടിയിട്ടുണ്ട്.
ഇതൊരു സാധാരണ നാടൻ തൈയല്ലേ എന്ന് വിചാരിക്കുന്നവരോട് ഓണക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാലാണ് ഈ ഒരു വാടാമല്ലിയുടെ പൂക്കളുടെയൊക്കെ വില നമ്മൾ അറിയാൻ പോകുന്നത്. അത്രയേറെ വില കൊടുത്തായിരിക്കും എല്ലാ ആളുകളും ഈ ഒരു പൂക്കൾ വാങ്ങിക്കാൻ പോകുന്നത്. പിന്നീട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ചെടിയുടെയാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തെറ്റിച്ചെടിയാണ്. 4 വർഷമായിട്ട് ഞാൻ ഇതൊന്ന് റീപോർട്ട് ചെയ്യാതിരുന്നിട്ട് റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെറ്റിച്ചെടികളിൽ നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോയും അതിനകത്ത് ഞാൻ ഈ ഒരു ചെടി റീപോർട്ട് ചെയ്യുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴിതാണ്ട് ഇതിനകത്ത് വീണ്ടും പുതിയ തളിരിലകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ ഒരു റീപോർട്ട് ചെയ്തതും സക്സസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ പ്ലാന്റുകളൊന്നും തന്നെ ഞാൻ ആദ്യമായിട്ടല്ല കേട്ടോ ഇങ്ങനെ റീപോർട്ട് ചെയ്യുന്നത്. മറ്റ് പ്ലാന്റുകളിലൊക്കെ പരീക്ഷിക്കാറുണ്ട്. ഞാൻ ഒരുപാട് തെറ്റിച്ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ തെറ്റിച്ചെടികളൊക്കെ നിറയെ പൂക്കളൊക്കെ ഉണ്ടാകുകയും അതിനകത്ത് ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്നതെന്നും ഉള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുന്നതിൽ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഒരു ഓർക്കിഡാണ് കേട്ടോ നട്ടത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒരു ഷോർട്ട് വീഡിയോയിലൂടെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. കരിക്കട്ടയോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ചകിരി മാത്രം വെച്ചുകൊണ്ട് ഞാൻ നട്ടുകൊടുത്തതായിരുന്നു കേട്ടോ ഈ ഓർക്കിഡ്. അപ്പോഴേ ഇത് നട്ടുകൊടുത്തതിന് ശേഷം തണ്ടേ ഇതിനകത്തെല്ലാം നല്ല രീതിയിൽ പുതിയ പൂക്കളൊക്കെ ആകാനുള്ള മൊട്ടുകളൊക്കെ ആയി വരുന്നുണ്ട്. അതുപോലെ തന്നെ തണ്ടേ ഇതിനകത്ത് നല്ല രീതിയിൽ പൂവായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നട്ടുകൊടുത്ത മറ്റൊരു ഓർക്കിഡായിരുന്നേ. അന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഓർക്കിഡായിരുന്നു. ഇതിനകത്ത് ദാണ്ടെ ഇതുപോലെ നിറയെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി പൂക്കാറൊക്കെ ആയി നിൽക്കുകയാണേ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചകിരി മാത്രമേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന മറ്റൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ താമരയുടെ ഒരു ട്യൂബർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നട്ടുകൊടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നട്ടുകൊടുക്കുന്ന ആ ഒരു രീതി വെച്ച് പെട്ടെന്ന് തന്നെയാണ് ആ ഒരു പ്ലാന്റ് എനിക്ക് കിളർത്ത് കിട്ടിയേക്കുന്നത്. ആ ഒരു പ്ലാന്റുകളാണ് കേട്ടോ ഈ നിൽക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഈ പ്ലാന്റുകൾ കിളിർത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ആളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ബാഡ് Comments ഉണ്ടാകാറുണ്ട്. എന്നാലും ഇടുന്നവരൊന്ന് ശ്രദ്ധിക്കുക. കാരണം വീഡിയോ കാണുന്നതിലും ഏറ്റവും കൂടുതൽ ആളുകളുടെ ശ്രദ്ധ പോകുന്നത് കമൻസിലേക്കാണ്. അപ്പോൾ കമൻസുകൾ കണ്ടതിന് ശേഷം ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടരുത്. ആ ഒരു ചെയ്യുന്ന രീതി അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് ചാൻസ് കൂടുതലാണ്. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനായിട്ടും മറക്കരുതേ.